ഗോഡി മീഡിയ എന്താണ് ഈ ഗോഡി മീഡിയ എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നരേന്ദ്രമോദിക്ക് അനുകൂലമായി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിനെ വെള്ളപൂശാൻ വേണ്ടി പക്ഷപാതപരമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെയാണ് ഗോഡി മീഡിയ എന്ന് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ ഡി ടി വിയിലെ രവീഷ് കുമാറാണ് ആദ്യമായി ഗോഡി മീഡിയ എന്നുള്ള ഒരു പദപ്രയോഗം നടത്തുന്നത്. പിന്നീട് അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. മടിയിലിരിക്കുന്ന മാധ്യമം എന്നാണ് ഗോഡി മീഡിയ എന്ന വാക്കിന്റെ അർത്ഥം. ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് തന്നെ ഈ ഗോഡി മീഡിയക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. കോൺഗ്രസ് ബഹിഷ്കരിക്കേണ്ട മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരുടെയും പേരുകളടക്കം കോൺഗ്രസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതായത് സമീപകാലത്തായി രാജ്യത്ത് ഗോഡി മീഡിയക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. ട്വിറ്റർ പോലുള്ള അല്ലെങ്കിൽ എക്സ് പോലുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടിൽ വലിയ രീതിയിലുള്ള വിമർശനം നേരത്തെ തന്നെ ഈ ഗോഡി മീഡിയകൾക്കെതിരെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഗോഡി മീഡിയയെ ഓടിച്ചു വിട്ടിരിക്കുകയാണ് ഉത്തരാഖണ്ഡിലെ ജനങ്ങൾ. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാലിനാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. aaj tak എന്ന ഗോഡി മീഡിയ അല്ലെങ്കിൽ aaj tak എന്ന് പറയുന്ന ദേശീയ മാധ്യമം ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ അവരുടെ ഒരു പുതിയ പരിപാടി ലോഞ്ചിങ് ചെയ്യാനെത്തിയതായിരുന്നു. ഈ പരിപാടിക്കിടയിലാണ് aaj tak എന്ന് പറയുന്ന മാധ്യമം പക്ഷപാതപരമായി എൻ ഡി എ സർക്കാരിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്. ഗോഡി മീഡിയ ഗോ ബാക്ക് എന്നുള്ള മുദ്രാവാക്യമാണ് അവിടെ തടിച്ചുകൂടിയിരുന്ന ജനങ്ങൾ മുദ്രാവാക്യമായി വിളിച്ചത്. പിന്നീട് അവതാരിക അഞ്ജന ഓം കശ്യാപ്പിനെതിരെയാണ് ഇത്തരത്തിൽ അല്ലെങ്കിൽ അവർ നടത്തുന്ന പരിപാടിയാണ് ഉത്തരാഖണ്ഡിലെ ജനങ്ങൾ തടസ്സപ്പെടുത്തിയത്. ആദ്യം അവർ മുദ്രാവാക്യം വിളിക്കുന്നു, പിന്നീട് ഇവരുടെ പരിപാടി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗോഡി മീഡിയകൾക്കെതിരെ ജനങ്ങൾ പരസ്യമായി അവരുടെ പ്രതിഷേധം അറിയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ഈ അഞ്ജന ഓം കശ്യപ് പരിപാടി നടത്തുമ്പോൾ ജനങ്ങൾ ഗോഡി മീഡിയ ഗോ ബാക്ക് എന്ന് വിളിക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്നതും പിന്നീട് ഈ പരിപാടി തടസ്സപ്പെടുത്തുന്നതിൻ്റെയും വീഡിയോ കാണാം.
मीडिया की दलाली बंद करो, बंद करो, बंद करो। मीडिया वापस जाओ, वापस जाओ, वापस जाओ। मीडिया की दलाली बंद करो, बंद करो, बंद करो। मीडिया वापस जाओ, वापस जाओ, वापस जाओ। Bansal go back, go back, go back. Media की दलाली बंद करो, बंद करो, बंद करो।
सवाल पूछे जाए, सवाल पूछे जाए, दोनों पक्षों से निस्वार्थ भावना से सवाल पूछा जाए। इसका हेलीकॉप्टर है aaj tak वालों का, अंजना ओम कश्यप।
अरे मीडिया सही होती ना तो उत्तराखंड का नाम नहीं होता। उत्तराखंड के दलालों को, उत्तराखंड के दलालों को मीडिया वापस जाओ, वापस जाओ, वापस जाओ। मीडिया की दलाली बंद करो, बंद करो, बंद करो। मीडिया वापस।
वापस जाओ, वापस जाओ। दलाली बंद करो, बंद करो, बंद करो। Go back, go back, go back.